നമസ്കാരം. റഷ്യൻ കപ്പൽ തടഞ്ഞ ജോർജിയൻ സേനയ്ക്ക് പിഴച്ചുപോയോ? വെറും മണിക്കൂറുകൾക്കുള്ളിൽ കപ്പൽ വിട്ടയക്കാൻ ജോർജിയയെ പ്രേരിപ്പിച്ചത് പുടിന്റെ കടുത്ത മുന്നറിയിപ്പോ? നമുക്ക് കാര്യങ്ങൾ വിശദമായിട്ടൊന്ന് പരിശോധിച്ചു നോക്കാം. ആഗോള സമുദ്രമേഖലയിൽ റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള തർക്കം പുതിയ തലങ്ങളിലേക്ക് നീങ്ങുകയാണ്. റഷ്യൻ ബന്ധമുള്ള കുമാനോ എന്ന എണ്ണക്കപ്പൽ നിയമലംഘനങ്ങളുടെ പേരിൽ ജോർജിയൻ തീരസംരക്ഷണ സേനയാണ് പിടിച്ചെടുത്തത്. പനാമയുടെ പതാകയുള്ള ഈ കപ്പൽ നേരത്തെ റഷ്യയിൽ രജിസ്റ്റർ ചെയ്തതായിരുന്നു. റഷ്യൻ എണ്ണ കയറ്റുമതിക്കുമേൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധം മറികടക്കാനാണ് കപ്പലിന്റെ രജിസ്ട്രേഷൻ പനാമയിലേക്ക് മാറ്റിയതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് വെനസ്വേലയുമായി ബന്ധമുള്ള ബെല്ലാവൻ എന്ന റഷ്യൻ കപ്പൽ അമേരിക്ക പിടിച്ചെടുക്കുകയും ഉപരോധം ലംഘിച്ച് എണ്ണ കടത്തുന്ന ഷാഡോ ഫ്ലീറ്റിന്റെ ഭാഗമാണിതെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ റഷ്യയുടെ ഭാഗത്തു നിന്നും ശക്തമായ പ്രതികരണമാണുണ്ടായത്. കപ്പൽ പിടിച്ചെടുത്ത നടപടികൾക്ക് പിന്നാലെ റഷ്യ യുക്രൈനിൽ ആക്രമണം കടുപ്പിക്കുകയും നാറ്റോ അതിർത്തിക്ക് സമീപം ആണവ വാഹകശേഷിയുള്ള OreshnikMissile പ്രയോഗിക്കുകയും ചെയ്തു. ഇതുകൂടാതെ യുക്രൈനിലേക്ക് ആയുധങ്ങൾ എത്തിക്കുകയാണെന്നാരോപിച്ച് രണ്ട് കാർഗോ ഷിപ്പുകളെയും റഷ്യ തകർത്തിട്ടുണ്ട്. റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ സാധ്യതയുള്ള കടുത്ത പ്രത്യാഘാതങ്ങൾ ഭയന്നിട്ടാണ് ജോർജിയ ഇത്രയും പെട്ടെന്ന് കപ്പൽ വിട്ടയച്ചതെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ടർക്കിഷ് പൗരനായ ക്യാപ്റ്റനിൽ നിന്ന് പിഴ ഈടാക്കിയ ശേഷം കപ്പലിന് യാതൊരു നിയന്ത്രണവുമില്ലാതെ യാത്ര തുടരാൻ അനുമതി നൽകുകയായിരുന്നു. അമേരിക്കയും ബ്രിട്ടനും റഷ്യൻ കപ്പലുകൾക്കെതിരെ കർശന നടപടി തുടരുമ്പോഴും റഷ്യയുടെ അയൽരാജ്യമായ ജോർജിയ കാണിച്ച ഈ മയപ്പെട്ട സമീപനം പുടിന്റെ സ്വാധീനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അമേരിക്കയെപ്പോലുള്ള വൻ ശക്തികൾ റഷ്യൻ കപ്പലുകളെ പിടിച്ചെടുത്ത് സമ്മർദ്ദം ചെലുത്തുമ്പോൾ ജോർജിയയെപ്പോലുള്ള രാജ്യങ്ങൾ റഷ്യയുടെ പ്രത്യാഘാതങ്ങൾ ഭയന്ന് മൃദു സമീപനം സ്വീകരിക്കുന്നു. സമുദ്രമേഖലയിലെ ഈ തർക്കങ്ങൾ യുക്രൈൻ യുദ്ധഭൂമിയിൽ റഷ്യയുടെ ആക്രമണം കടുപ്പിക്കാൻ കാരണമാകുന്നു എന്നത് ലോകരാഷ്ട്രങ്ങളെ വലിയ ആശങ്കയിലാഴ്ത്തുന്നു. അമേരിക്കൻ സമ്മർദ്ദവും റഷ്യൻ ഭീഷണിയും തമ്മിലുള്ള വടംവലിയിൽ ലോകരാജ്യങ്ങൾ പതറുന്ന കാഴ്ചയാണ് ജോർജിയയിൽ നാം കണ്ടത്. നിയമപരമായ നടപടികളെക്കാൾ ഉപരിയായി റഷ്യയുടെ ആയുധബലത്തിന് മുന്നിൽ ഒരു ചെറിയ രാഷ്ട്രം സ്വീകരിച്ച തന്ത്രപരമായ പിന്മാറ്റമായി ഇതിനെ കാണാം. കടലിൽ ആരംഭിച്ച് കരയിലെ മിസൈൽ ആക്രമണങ്ങളിൽ വരെ എത്തി നിൽക്കുന്ന ഈ പ്രകോപനങ്ങൾ ആഗോള സമുദ്രവ്യാപാരത്തെയും സമാധാനത്തെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുന്നു. പുടിന്റെ ഈ കപ്പൽ നയതന്ത്രം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങൾക്ക് ഏൽപ്പിക്കുന്ന ആഘാതം വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം.